മുസ്ലിങ്ങൾക്കിടയിൽ മതരംഗത്ത്, അതായത് രാഷ്ട്രീയം മതത്തിലേക്ക് കയറി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന കുഴപ്പങ്ങൾ, അതിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. തീരെ രാഷ്ട്രീയം വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓ ഈ ഇസ്തിരിപ്പെട്ടി നല്ല സാധനമാണ്. ചുളി നീർത്തുകൊണ്ട് നമ്മളെ കുപ്പായമൊക്കെ തേച്ചാൽ, തലേക്കെട്ടൊക്കെ തേച്ചാൽ വളരെ നല്ല സാധനമാണ് ഇസ്തിരിപ്പെട്ടി, വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഉമ്മാമയുടെ മുഖത്തിന്റെ ചുളി നീർക്കണം എന്ന് മനസ്സിലാക്കിയാൽ ഉമ്മാമാക്ക് മുഖം ഉണ്ടാവുകയില്ല. ഇതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ അത് റോഡ് നിർമ്മിക്കുന്നതിനും പാലം നിർമ്മിക്കുന്നതിനൊക്കെ നല്ലതാണ്. അതേസമയത്ത് അത് ഇസ്ലാമിന്റെ മതപരമായ വിഷയങ്ങളിലേക്ക് ഇടപെട്ട് രാഷ്ട്രീയ പാർട്ടികൾ മതത്തെ നിയന്ത്രിക്കാനും പണ്ഡിതന്മാരെ നിയന്ത്രിക്കാനും ഇറങ്ങിയാൽ ഉമ്മാമാന്റെ ചുളിഞ്ഞ മുഖം ഈ ഇസ്തിരിപ്പെട്ടി കൊണ്ട് നന്നാക്കാമെന്ന് ധരിക്കുന്നത് പോലെയാണ്. ഒരിക്കലും തന്നെ ആ ഉമ്മാമന്റെ മുഖം കൂടി നഷ്ടപ്പെടുക എന്നല്ലാതെ വാസ്തവത്തിൽ കുപ്പായത്തിന്റെ ചുളി നീരുന്നത് പോലെ ഇത് നീരുകയില്ല. അത് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടിക്കാർ മതരംഗത്തേക്ക് കയറി വന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.